വിദ്യാധനം വിദ്യാഭ്യാസ സഹായത്തിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വനിതകൾ ഗൃഹനാഥകളായിട്ടുള്ള വീടുകളിലെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വനിതാ ശിശു വികസന വകുപ്പ് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാധനം സ്കോളർഷിപ്പ്. ഇതിലെ കാറ്റഗറി എ വിഭാഗം 2025-26 വർഷത്തെ അപേക്ഷയാണ് ക്ഷണിച്ചിട്ടുള്ളത്. ബിപിഎൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ഭർത്താവ് മരണപ്പെട്ടതോ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്തിയത് മൂലമോ ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളതോ ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമേറ്റത് മൂലമോ പക്ഷാഘാതം സംഭവിച്ചത് മൂലമോ ജോലിക്ക് പോവാൻ പറ്റാതെ സ്ഥിരമായിട്ട് കിടപ്പിലായിട്ടുള്ള കുടുംബഭാരം ഏൽക്കേണ്ടി വന്ന സ്ത്രീകളുടെ മക്കൾക്ക്, അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള അമ്മമാരുടെ മക്കൾക്ക്, എആർടി തെറാപ്പി ചെയ്യുന്ന എച്ച്ഐവി ബാധിതരായിട്ടുള്ള സ്ത്രീകളുടെ മക്കൾക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം നവംബർ 15-നകം സമർപ്പിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾ അടുത്തുള്ള ഐസിഡിഎസ് പ്രൊജക്ട് ഓഫീസുകളിൽ നിന്നും ലഭ്യമാകും എന്ന് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അറിയിച്ചിട്ടുണ്ട്.